വെളുത്ത താമരപ്പൂവിൽ മരുവുന്ന മഹാമായി വാണി ദേവി സരസ്വതി നമിച്ചിടുന്നേ. ചുവടും ശ്രുതിലയവും ഈണവും പിഴച്ചിടാതെ മനതാരിൽ നിറയേണം വാഗ്ദേവതേ. വീണയും വേദപുസ്തകം കയ്യിലേന്തി വിളങ്ങുന്ന നാൻമുഖപ്രിയേ ദേവി നമിച്ചിടുന്നേ. നാൻമുഖപ്രിയേ ദേവി നമിച്ചിടുന്നേ. അടുത്തതായി ശിവനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പദം. മനുഷ്യരെല്ലാരും കേൾപ്പിൻ, അഭിമാനം കളഞ്ഞു ശിവനെ ഭജിപ്പിൻ. മനുഷ്യരെല്ലാരും കേൾപ്പിൻ, അഭിമാനം കളഞ്ഞു ശിവനെ ഭജിപ്പിൻ. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ, പാലയ ശങ്കര ശംഭോ, പാലയ ശങ്കര ശംഭോ. കാണുന്നതൊക്കെയും മായ എന്നു തോന്നാതെയുള്ള ജനം ബഹുപ്രിയ. കാണുന്നതൊക്കെയും മായ എന്നു തോന്നാതെയുള്ള ജനം ബഹുപ്രിയ. പാലയ ശങ്കര ശംഭോ, പാലയ ശങ്കര ശംഭോ. വിഘ്നേശ്വര പോറ്റി തമ്പുരാനേ ജയ. വിഘ്നങ്ങളെല്ലാം അകറ്റിടേണേ. വിശ്വംഭരാസുത സിദ്ധിവിനായക വിശ്വത്തിനാധാരമായ ദേവാ, വിശ്വത്തിനാധാരമായ ദേവ. വെളുത്ത.
എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. തിരുവാതിരയ്ക്ക് ഏറ്റവും പ്രധാനമാണല്ലോ ശിവക്ഷേത്രവും തിരുവാതിരക്കളിയും കൂവ വരകിയതും നോമ്പെടുക്കലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ തിരുവാതിര വ്രതം എടുക്കുന്ന സ്ത്രീകളുടെ പ്രധാന ആഹാരമാണ് കൂവ. അതിന് കാരണം കൂവ ഒരു എനർജി ഗിവിങ് ഫുഡാണ്. പണ്ടൊക്കെ എല്ലാ പറമ്പുകളിലും ധാരാളമായിട്ട് കൂവ കൃഷി ചെയ്തിരുന്നു. ഞാനിപ്പോഴും കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു വൈകുന്നേരത്തെ ആഹാരത്തിനുള്ള വക ഈ ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. അതിൻ്റെ ഗുണം മനസ്സിലാക്കാതെ ഇന്ന് പല വീടുകളിലും കൂവ കൃഷിയൊക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കളിക്കുന്ന സമയത്ത് ഓടിച്ചെന്ന് ഒരു കൂവ പിഴുത് പച്ചയായിട്ട് തന്നെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് പച്ചയായിട്ട് കഴിക്കാൻ, അത്രയും ഗുണമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് അത് പാലിൽ കുറുക്കി കൊടുക്കാനും വയറിനുള്ള എല്ലാ അസുഖങ്ങൾക്കും കൂവപ്പൊടി വളരെ നല്ലതാണ്. കൂവപ്പൊടി അമൃതാണെന്നാണ് ഞാൻ പറയുക. നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന കൂവപ്പൊടി ഉണ്ടല്ലോ, എന്താ പറയുക, അത്രയും ഗുണങ്ങളാണ്. അപ്പോൾ അരച്ച് കലക്കി വെച്ച് നമ്മൾ വെള്ളം തെളിയിച്ചിട്ട് വേണം അത് എടുക്കാൻ. അപ്പോൾ ആ കൂവ പറിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരുവിധം എല്ലാ കൊല്ലവും കൂവ കൃഷി ചെയ്യാറുണ്ട്. ഭയങ്കര സന്തോഷമാണ് കൂവ പറിക്കണതും കിഴങ്ങ് പറിക്കണതും ചേന പറിക്കണതും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ തന്നെ അവിടെ അടുത്ത കൊല്ലത്തേക്കുള്ള കൃഷിക്ക് വേണ്ടിയിട്ട് ഉള്ളത് കുഴിച്ചിടും. അത്രയും എളുപ്പമാണ് കൂവ കൃഷി. അതിൻ്റെ വേരെടുത്തിട്ട് കട്ട് ചെയ്തതാ ഇങ്ങനെ കൃഷി ചെയ്തിടും. പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കിയേ വേണ്ട, അത് തന്നെ വളർന്നോളും. അടിയിലൊക്കെ കുറച്ച് നമ്മൾ ചപ്പും ചവറും ഇട്ടാൽ തന്നെ ഇത്ര മനോഹരമായിട്ട് നമുക്ക് കൂവ കിട്ടും. ഓരോ ഭാഗവും ഞാൻ കളച്ചിട്ട് കൃഷി ചെയ്യാണ് പതിവ്. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഈ കാറ്റുകാലത്താണ് എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും നമ്മൾ പറിച്ചെടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് മണ്ണിനോട് ചേരും. അപ്പം അങ്ങനെ കണ്ടോ, നല്ല കൂവ കിട്ടിയിട്ട്. കൂവ പല തരത്തിലുണ്ട്, ഇത് നല്ലതാണ്. വളരെ സന്തോഷമായിരുന്നു കൂവ പറിക്കുമ്പോഴും കൂവയുടെ വിളവെടുപ്പും ഒക്കെ. ഇനിയും ഉണ്ട് കേട്ടോ ചെയ്യാൻ കുറേ. ഓരോ പ്രാവശ്യം പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അടിയിലുണ്ടാവും. നന്നായിട്ട് മണ്ണ് വളരെ നന്നായിട്ട് ലൂസാക്കിയിട്ട് നമ്മൾ അതിൻ്റെ കട അപ്പം തന്നെ വെച്ചാൽ മതി. ഫാറ്റ് കുറവാണല്ലോ കൂവയിൽ, അപ്പം വളരെ എനർജി പ്രദാനം ചെയ്യും. അതായത് നമ്മൾ അധികം ഭക്ഷണം കഴിക്കാതെ നമ്മുടെ ശരീരത്തിന് നല്ല ഉണർവ് കിട്ടും. ധാരാളം വിഭവങ്ങൾ കൂവ വെച്ചിട്ട് ഉണ്ടാക്കാം. ഇത് കുമ്പളങ്ങ ഉണ്ടായി കിട്ടിയതാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഇത് കുരുമുളക് എല്ലാം പറിക്കേണ്ട സമയമാണ്. കുറച്ചേ ഉള്ളെങ്കിലും ആ കൃഷി ചെയ്ത് കിട്ടുന്നതിൻ്റെ സന്തോഷം എത്ര കോടികൾ കിട്ടിയാലും നമുക്ക് മതിയാവില്ല, അത്ര സന്തോഷമാണ്. നമുക്ക് ആവശ്യമുള്ളത് കുഞ്ഞു സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്ത് ഉണ്ടാക്കാം. എല്ലാം വൃത്തിയാക്കി ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി കുറേ വലുതാണ്. ഇനി അങ്ങനെ കൂവ ക്ലീൻ ചെയ്യുന്നതും എങ്ങനെയാണ് കൂവപ്പൊടി ഉണ്ടാക്കുന്നതെന്നും എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ ചെയ്യാണ്. ഇതിലും വളരെ നന്നായി ചെയ്യുന്നവർ ഉണ്ടായിരിക്കാം, എളുപ്പത്തിൽ ചെയ്യുന്നവരുണ്ടായിരിക്കാം. അവരൊക്കെ അഭിപ്രായം പറഞ്ഞാൽ വളരെ നല്ലതാണ്. ആദ്യം നമ്മളൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കണം. കൂവ ഉപയോഗിച്ച് നമുക്ക് കുറേ വിഭവങ്ങൾ ഉണ്ടാക്കാം. കൂവ കുറുക്ക്, കൂവ പുഴുങ്ങിയത്, കൂവ പുഡിംഗ്, കൂവ ഹലുവ, കൂവ പായസം, ബിസ്ക്കറ്റ്, കേക്ക്, അങ്ങനെ പലതരത്തിൽ ഉണ്ടാക്കാം. നന്നായി കഴുകി വൃത്തിയാക്കാം. അല്ലെങ്കിൽ കൂവപ്പൊടിയിൽ നമുക്ക് എന്താ പറയുക, മണ്ണൊക്കെ വരും. അപ്പം നന്നായിട്ട് മൂന്നോ നാലോ പ്രാവശ്യം ഇങ്ങനെ കഴുകി വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ മീതെ ഒരു തോല് പോലെ ഉണ്ടാവും, അതൊക്കെ എടുത്ത് കളയാം. ഒരു നാലോ അഞ്ചോ പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കിയാൽ നമുക്ക് പൊടി നല്ല ക്ലീനായിട്ട് കിട്ടും. അല്ലെങ്കിൽ പൊടിയുടെ മീതെ ചളി പോലെ വന്ന് കിടക്കും, അത് മാറ്റിയെടുക്കാം. അതില്ലാതെ തന്നെ നല്ല കുറേ പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാം. പലതരത്തിലുള്ള കൂവയുണ്ട് കേട്ടോ. വെളുത്ത കൂവ, മഞ്ഞ കൂവ, നീലക്കൂവ. അത് വെളുത്ത കൂവയാണ് നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്നത്. ഗുണങ്ങളുടെ കലവറയാണ് കേട്ടോ കൂവ. അപ്പോൾ കൂവയുടെ മഹാത്മ്യം ഞാൻ പറയാണ്. നന്നായി കഴുകി വൃത്തിയാക്കുക. ഇതിൻ്റെ വേസ്റ്റൊക്കെ ഇല്ലേ, എല്ലാ ചെടികൾക്കും ഒഴിക്കുന്ന വളരെ നല്ല നല്ല തണുപ്പാണ് ഈ വെള്ളത്തിന്. നമുക്കറിയാം നമ്മളത് ചെയ്യുമ്പോൾ നല്ല തണുപ്പാണ്. കണ്ടോ, കുറേ പ്രാവശ്യം നമ്മൾ കഴുകി കഴിഞ്ഞാൽ ഓരോ ഭാഗത്തും അതിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറ്റി വളരെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ജോലി നമുക്ക് വളരെ സുഖകരമായിട്ട് ചെയ്യാം. പൊടി നല്ല ക്ലീനായിട്ട് കിട്ടും ചെയ്യും. കുറേ കാലം നമുക്ക് ഈ പൊടി സൂക്ഷിച്ച് വെക്കാം. നമുക്ക് നമ്മൾ ചെയ്യുന്ന പോലെ ആരും നമുക്ക് അത്രയും ചെയ്തു തരില്ലല്ലോ. പിന്നെ കൂവപ്പൊടി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിൽ മിക്സ് ഉണ്ടാവും. മിക്സ് ഇല്ലാതെ അവർക്ക് കൃഷി ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുക. ഇപ്പോൾ വീടുകളിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും, അസുഖം വന്നു കഴിഞ്ഞാൽ കുറച്ചുണ്ടോ കുറച്ചുണ്ടോ എന്ന്. എന്താ വെച്ചാൽ അത്രയും നല്ല പ്യുവറായിട്ടുള്ളത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നല്ല പണിയുണ്ട് ചെയ്യാൻ, എന്നാലും കൃഷി ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മളത് ശരിയാക്കിയിട്ട് അത് വെച്ച് കൊടുക്കേ വേണ്ടൂ. പിന്നെ പറിച്ചെടുക്കാൻ മാത്രം നമ്മൾ ചെന്നാൽ മതി. ഇങ്ങനെ ഓരോന്നും എടുത്ത് നന്നായി ക്ലീൻ ചെയ്ത് കണ്ടോ, ക്ലീനായി വന്നു തുടങ്ങി. അത് നമുക്കറിയാം ഒട്ടും ചളി ഉണ്ടാവില്ല, നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി ഇത് ഗ്രൈൻഡറിൽ അരയ്ക്കാം, പിന്നെ മിക്സിയിൽ അരയ്ക്കാം, പിന്നെ നമ്മൾ ക്യാരറ്റൊക്കെ ചീവുന്ന പോലെ അങ്ങനെയും ചീവിയെടുക്കാം. എങ്ങനെയാണ് ഓരോരുത്തരുടെ രീതി വെച്ചാൽ അതേപോലെ ചെയ്യാം. കഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കിയിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം, ഗ്രൈൻഡറിൽ അരച്ചെടുക്കാം. നമ്മൾ ഇങ്ങനെ നുറുക്കുമ്പോഴും ക്ലീൻ ചെയ്യാം കേട്ടോ. വല്ലതും അതിൽ ചീത്തയുണ്ടെങ്കിൽ അപ്പോൾ മാറ്റാം. ഇതേപോലെ നമുക്ക് ചീവിയിട്ടും ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെയും ചെയ്തെടുക്കാം. എന്തായാലും അതിലെ പൊടി നമ്മൾ മുഴുവൻ അബ്സോർബ് ചെയ്യാൻ നോക്കണം. അത്രയും പ്രഷ്യസാണ്, അത്രയും എന്താ പറയുക, പ്യുവറാണ്. ഒരു പ്രാവശ്യം നമ്മൾ മഞ്ഞളും കുവിയൊക്കെ കൃഷി ചെയ്താൽ നമ്മൾ അത് എല്ലാ കൊല്ലവും ചെയ്യും, അത്രയും നല്ലതാണ്. അതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ആ ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് അരച്ചു കേട്ടോ. ഇനി ഇങ്ങനെ നമ്മൾ നല്ലൊരു തുണിയിലേക്ക് അത് ഇട്ടിട്ട് ധാരാളം വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായി കലക്കുക. അപ്പോൾ പൊടി താഴോട്ട് വീഴും, പൊടി താഴോട്ട് വീഴും. ധാരാളം വെള്ളം ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അരിക്കുക. അരിക്കുമ്പോൾ അതിലേക്ക് പൊടി വീഴും. അങ്ങനെ 3-4 പ്രാവശ്യം നമ്മൾ ആ അരച്ചെടുത്തത് ആക്കുക. എന്നിട്ട് ആ തുണി നന്നായി പിഴിഞ്ഞെടുക്കുക.
കണ്ടോ, ഇതിലേക്ക് ഇങ്ങനെ പൊടി വീണുകൊണ്ടിരിക്കും. കുഞ്ഞു കുഞ്ഞു പൊടികളാണെങ്കിലും നമുക്ക് കുറേ കിട്ടും കേട്ടോ. അതാണ് അതിൻ്റെ അത്ഭുതം. നമുക്ക് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നും. ലാസ്റ്റ് ഇങ്ങനെ അത് പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം പൊടികളൊക്കെ അതിന്ന് പോരും. ഇനി ഈ വെള്ളമാണ് നമ്മൾ അനക്കാതെ വെക്കേണ്ടത്. അതൊരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് പൊടി അടിയും. വീണ്ടും ആ വെള്ളം ഊറ്റിയിട്ട് അനക്കാതെ വെക്കുക. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ പിണ്ടി മാത്രമായി. ഇത് വേണമെങ്കിൽ ഒന്നും കൂടി മിക്സിയിലിട്ട് അരച്ച് നമുക്ക് വീണ്ടും അതിന്ന് പൊടിയെടുക്കാൻ ശ്രമിക്കാം. മാക്സിമം നമ്മൾ പൊടിയെടുത്ത് അതിന് ചണ്ടി മാത്രം ആക്കണം കേട്ടോ. ഇത് തെങ്ങിനൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വല്ല വെജിറ്റബിൾസൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലിടുക, നല്ല തണുപ്പാണല്ലോ, അത്രയും നല്ലതാണ്. ഇനി നമ്മളിങ്ങനെ ഊറാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറേ മണിക്കൂർ കഴിയുമ്പോൾ അടിയിലേക്ക് പൊടി അടിഞ്ഞുകൂടും. അപ്പോൾ ഈ മേലത്തെ വെള്ളം വേറെ പാത്രത്തിലേക്ക് ഊറ്റി വയ്ക്കാം. അങ്ങനെ 2-3 പ്രാവശ്യം ഊറ്റി വയ്ക്കുക. മാക്സിമം നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് പൊടി കിട്ടാൻ വേണ്ടി നോക്കുക, അതാണ് ചെയ്യേണ്ടത് കേട്ടോ. ഒരു 4-5 മണിക്കൂറൊക്കെ വെക്കുമ്പോഴേക്കും നന്നായി പൊടി അടിയും. കണ്ടോ, ഇങ്ങനെ വൈറ്റ് തീരെ ഒട്ടും മണ്ണുണ്ടെങ്കിൽ മീതെ ഇങ്ങനെ വന്ന് കിടക്കും. ഒട്ടും മണ്ണില്ല, അത്രയും പ്യുവറാണ്. ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കാം. അപ്പോൾ തലേ ദിവസമാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ വെള്ളം ഒഴിച്ച് നമുക്ക് കൂവ പായസം ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. കണ്ടോ, ഇത് ഒരു ദിവസം കൊണ്ട് ആയി കിട്ടിയതാണ്. ഇത് 2-3 ദിവസം, ഒരു ദിവസത്തെ വെയിൽ മതി. ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാം. ഇത് ഞാൻ ഇന്നലെ ചെയ്തതാണ്, ഇന്ന് കൂവ പായസം ഉണ്ടാക്കുന്നത്. അത്രയും എളുപ്പമാണ്. ഇനി ഒരു ഗ്ലാസ്സിന് 2.5 ഗ്ലാസ്സോ 3 ഗ്ലാസ് വെള്ളം എടുത്ത് നന്നായി കലക്കുക. ശർക്കരയെ എടുക്കുക. ഞാൻ 2 ശർക്കരയാണ് എടുത്തത്. മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു 3 ശർക്കര എടുക്കുക. ശർക്കര അലിയിച്ച് കഴിഞ്ഞ് നമ്മൾ ഇത് നന്നായി വെള്ളത്തിൽ കലക്കി വെക്കുക. നന്നായിട്ട് കേട്ടോ, തീരെ കട്ട പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായി കലക്കി വെക്കുക. നമ്മൾ അതിലേക്ക് ഒഴിക്കുന്ന സമയത്തും കലക്കി നന്നായി ഇളക്കിയിട്ട് വേണം ഒഴിക്കാൻ. അത് മാത്രമേ ഇതിൽ ശ്രദ്ധിക്കണ്ടോ, സ്ലോ ഫയറിൽ ചെയ്യാം. അങ്ങനെ ടേസ്റ്റിയായ ഒരു കൂവ പായസമാണ് കേട്ടോ. ഇതൊരു അത്ഭുതമാണ്.
ഇങ്ങനെ ആരൊക്കെയോ പണ്ടത്തെ കാലത്ത് കൃഷി ചെയ്തിട്ടാണല്ലോ നമ്മളിപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അത്രയും പ്രഷ്യസാണ്. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഒരു ചട്ടിയിൽ വെച്ചാലും ഒരു 10 ചട്ടിയിൽ വെച്ചാലും നമുക്ക് സ്വന്തമായി വീട്ടിലെ ആവശ്യത്തിനുള്ള കൂവപ്പൊടി ഉണ്ടാക്കാം. അത് വളരെ നല്ലതാണ്, കുറേ ഔഷധമൂല്യമുള്ളതാണ്. നാളികേരം മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ശർക്കര അലിയിക്കാം. അപ്പോൾ ശർക്കര അലിഞ്ഞു. ഇനി അതിലേക്ക് ഒഴിക്കുമ്പോഴും നന്നായിട്ട് ഇളക്കിയിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ. നന്നായി ഇളക്കിയിട്ട് ഒഴിക്കുക. അല്ലെങ്കിൽ അത് കട്ട കെട്ടും എന്ന് പറയില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കണം ഇളക്കണം എന്ന് പറയണത്. പിന്നെ നന്നായിട്ട് പൊടി നന്നായി വേവണല്ലോ, അതുകൊണ്ടാണ് സ്ലോ ഫയറിൽ ചെയ്യാൻ പറയണത്. കണ്ടോ, പ്യുവർ വൈറ്റാണ്. നമുക്ക് മേടിക്കുമ്പോൾ ഇത്ര നന്നായി കിട്ടില്ല, പക്ഷെ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നവരുണ്ടായിരിക്കും കേട്ടോ. ഒട്ടും കൃത്രിമമില്ലാതെ അത് നല്ലതായിരിക്കും. ഇത്രയും ടേസ്റ്റാണ്. മറ്റേതിലൊക്കെ മിക്സ് വരും, മിക്സ് ഇല്ലാതെ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാറ്റിലും നല്ലതുണ്ടായിരിക്കും. ഇനി സ്ലോ ഫയറിൽ നമ്മളത് കുറുക്കി കുറുക്കി കൊണ്ടുവരിക. കണ്ടോ, കുറുക്കി കുറുക്കി വരുന്ന കണ്ടില്ലേ? മെല്ലെ ചെയ്യണമെന്ന് മാത്രം. ഇനി അതിലേക്ക് നാളികേരം ചേർക്കാം. നാളികേരം ചേർത്ത് നല്ലൊരു കൂവ പായസം റെഡിയായിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കൂവ എങ്ങനെയാണ് കൃഷി ചെയ്യാമെന്നും കൂവയിൽ നിന്ന് എങ്ങനെ പൊടിയെടുക്കുന്നതെന്നും ഒക്കെ മനസ്സിലായല്ലോ. ഇഷ്ടമായാലൊന്ന് ലൈക്കും കമൻറ്റും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒരു തിരുവാതിര പാട്ടും കൂടി കേൾക്കാം അല്ലേ? എല്ലാവർക്കും നല്ലൊരു തിരുവാതിര ദിനം ആശംസിച്ചുകൊണ്ട് നമുക്കൊരു തിരുവാതിര പാട്ട് കേൾക്കാം.
ഉഗ്രപ്രതാപശാലി ചിത്തമോദേന വാഴും ഉഗ്രപ്രതാപശാലി ഒട്ടും മടിക്കാതെന്നെ ചിത്തനാമങ്ങളെല്ലാം ചിത്തം ശമിപ്പിച്ചാലും മുക്കണ്ണാമൂപുരാരി കാലകധ്വനി ദുന്ദുഭിമേളം താളമൊത്ത തവ തൃപ്പദ ചലനം വൃത്തരാജ നടനത്തിനോടൊപ്പം നിത്യവും തുടരുന്നു ഗണേശ. കാലകധ്വനി ദുന്ദുഭിമേളം താളമൊത്ത തവ തൃപ്പദ ചലനം വൃത്തരാജ നടനത്തിനോടൊപ്പം. ഗംഗയെ വഹിക്കുന്ന തിരുജട തൊഴുന്നേ തൃക്കണ്ണോ മയങ്ങുന്ന തിരുനേറ്റി തൊഴുന്നേ കരുണാദ്രമായിട്ടുള്ള നയനങ്ങൾ തൊഴുന്നേ പുഞ്ചിരി തഞ്ചുന്നോരോ ദന്തങ്ങൾ തൊഴുന്നേ സുന്ദരമായുള്ളൊരു മുഖപത്മം തൊഴുന്നേ കാളകൂടമിരിക്കും കണ്ഠത്തെ തൊഴുന്നേ നാഗങ്ങൾ വിലസുന്ന മണിമാറു തൊഴുന്നേ അരയിലായുടുത്തൊരു പുലിത്തോലും തൊഴുന്നേ.